പ്രിയ സജ്ജനങ്ങൾക്ക് കർണാമൃതത്തിലേക്ക് സുസ്വാഗതം. എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി മഹാശിവരാത്രി ആശംസകൾ നേർന്നുകൊള്ളുന്നു. ശങ്കര ശിവശങ്കര എന്ന ഒരു കീർത്തനം ഇന്നത്തെ ഈ മഹാശിവരാത്രി ദിനത്തിൽ ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഈ കീർത്തനം ആലപിക്കുവാനായി എത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായ വിജയലക്ഷ്മിജിയാണ്. വിജയലക്ഷ്മിയെ ഞാൻ സ്നേഹപൂർവ്വം ഈ ചാനലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും കീർത്തനം കേൾക്കണം. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മഹാശിവരാത്രി ദിനത്തിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒന്ന് വന്നു ചേരാൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.
ശംഭോ മഹാദേവ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവ ശങ്കരാ ശരണം. അന്നദാന പ്രഭുവായി വിളങ്ങും എൻ്റെ വൈക്കത്തപ്പ ശരണം. ആശ്രിതർക്കെന്നും അഭയമായെത്തുമെൻ വൈക്കത്തപ്പ ശരണം. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവ ശങ്കരാ ശരണം. ഉദയനാപുരത്തുള്ളൊരുണ്ണിയെ കാണുമ്പോൾ മുഖകമലം വിരിയും. പുത്രവാത്സല്യത്തിൻ മൂർത്തിമദ്ഭാവമാം ശംഭുവെ കൈതൊഴുന്നേ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവ ശങ്കരാ ശരണം. ധാര ചെയ്തു കൂവളമാല ചാർത്താം ശിവശങ്കരാ കനിയോ. അഖില ജഗത്തിനും ആശ്രയമേകുന്ന ശംഭുവേ തൊഴുന്നേ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവശങ്കരാ ശരണം. ശിവരാത്രി ദിനത്തിൽ ഞാൻ വ്രതമെടുത്തവിടുത്തെ പഞ്ചാക്ഷരി ജപിക്കും. പാർവതി വല്ലഭ പരമേശ്വര ദേവ വരമരുളിടണമേ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവശങ്കരാ ശരണം. വൈക്കത്തെ തമ്പുരാനായി വാഴും വിശ്വനാഥനെ കുമ്പിടുന്നേ. സകല ചരാചര രക്ഷകന മഹാദേവനെ കൈതൊഴുന്നേ. ശങ്കരാ ശിവ ശങ്കരാ ശിവ ശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവശങ്കരാ ശരണം. ചന്ദ്രകലാധരനായി വിളങ്ങും ശിവശങ്കരാ ശരണം.